നമസ്കാരം. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മന്ത്രി KB Ganesh Kumar പറയുമ്പോൾ ചർച്ച പുതിയ തലത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും വിഭിന്നമാണ് ഗണേഷ് കുമാറിന്റെ അഭിപ്രായം. NSS നിലപാടിനെയാണ് ഗണേഷ് ഉയർത്തിക്കാണിക്കുന്നത്. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്. അതിൽ മാറ്റം വരുത്തണോ എന്ന് തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കാമെന്നും KB Ganesh Kumar പറഞ്ഞു. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരാമർശങ്ങളെ തള്ളിക്കൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. മാറ്റങ്ങൾ വേണമെങ്കിൽ തന്ത്രിമാരുമായി ചർച്ച ചെയ്തും ദേവപ്രശ്നം വെച്ച് നോക്കണമെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളിലും ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. വസ്ത്രം ഊരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പോകാവൂ എന്ന ആചാരം മാറ്റണം എന്നായിരുന്നു pinarayi vijayanന്റെ പ്രസ്താവന. ഇത് വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മന്ത്രിസഭയിൽ തന്നെ എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഗണേഷ് കുമാറിന്റെ പ്രസ്താവന. അതേസമയം ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അഭിപ്രായം പറയേണ്ടതില്ല എന്നാണ് യോഗക്ഷേമ സഭയും പറഞ്ഞത്. ഓരോ ക്ഷേത്രത്തിലും ഓരോ രീതികളുണ്ട്. അവിടുത്തെ ആചാര്യന്മാരാണ് ഷർട്ട് ധരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇക്കാര്യത്തിൽ NSS general secretary പറഞ്ഞതാണ് ശരിയായ നിലപാടെന്നും സംഭവം രാഷ്ട്രീയമാക്കി ഹൈന്ദവ സമൂഹത്തിന്റെ മേൽ കുതിര കയറേണ്ടെന്നും യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞു. അതേസമയം ഈയൊരു വിവാദത്തിൽ പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി NSS general secretary G Sukumaran നായരും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരുന്നതിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം തെറ്റാണെന്ന് sukumaran nair പറഞ്ഞു. ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും ആചാരങ്ങളിൽ ആരും ഇടപെടുന്നില്ല. ഈ ആചാരങ്ങളെ വിമർശിക്കാൻ sivagiriക്കോ മുഖ്യമന്ത്രിക്കോ ധൈര്യമുണ്ടോയെന്നും sukumaran nair ചോദിച്ചു. തൊട്ടു പിറ്റേ ദിവസം ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരി പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞത് സ്വാമി സച്ചിദാനന്ദ ആണെന്ന് pinarayi vijayan തിരുത്തി പറഞ്ഞിരുന്നു. അതേസമയം സനാതനധർമ്മം അശ്ലീലം എന്നാണ് cpim സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതെന്നും അത് അജ്ഞതയാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചു. മുഖ്യമന്ത്രിയും CPMഉം സനാതനധർമ്മത്തെ സംഘ് പരിവാറിന് കൊടുക്കുകയാണ്. സനാതനധർമ്മം എന്നത് സംഘ് പരിവാറിന്റെ കീഴിൽ കൊണ്ടുകെട്ടാനുള്ള ഗൂഢ നീക്കമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറുന്നത് സംബന്ധിച്ചിട്ടുള്ള വിവാദം അതാത് സമുദായങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അല്ലാതെ പൊതുചർച്ചയല്ല വേണ്ടത്. മുഖ്യമന്ത്രി അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ സനാതനധർമ്മം ചാതുർവർണ്യം എന്ന് പറയുന്നത് തെറ്റാണ്. കാവി ഉടുത്തവരെല്ലാം RSS അല്ലെന്നും അദ്ദേഹം പറഞ്ഞു.